ജാതി അധിക്ഷേപത്തിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അധികൃതർക്കെതിരെ കേസ്. കൊച്ചി റീജിയണൽ ഓഫീസ് DGM Nitish Kumar Sinha, AGM Kashmir Singh എന്നിവർക്കെതിരെയാണ് പരാതി. അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലുള്ള ജീവനക്കാരെ നിരന്തരം ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചെന്നും പരാതിപ്പെട്ടപ്പോൾ സ്ഥലം മാറ്റിയെന്നുമാണ് ആരോപണം. എന്നാൽ പരാതി അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം പരാതികൾ പരിഹരിക്കാൻ സ്ഥാപനത്തിനുള്ളിൽ സംവിധാനമുണ്ട്. എന്നാൽ ഇതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു.
പൊതുമേഖലാ ബാങ്കായ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജറായ ദളിത് യുവാവിന് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ജാതി അധിക്ഷേപവും മർദ്ദനവും ഏറ്റെന്ന പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബാങ്കിന്റെ കൊച്ചി റീജിയണൽ ഓഫീസിലെ assistant manager Kashmir Singh, chief regional manager Nitish Kumar Sinha എന്നിവർക്കെതിരെയാണ് മുളകുകാട് സ്വദേശി പരാതി നൽകിയത്. മേലുദ്യോഗസ്ഥർക്ക് ചായയും മരുന്നും വാങ്ങാൻ പറഞ്ഞയക്കുന്നത് പതിവാണെന്നും ഇത് എതിർത്തപ്പോൾ കൈകൊണ്ട് പുറത്താഞ്ഞടിച്ചെന്നും പരാതിയിൽ പറയുന്നു. അധിക്ഷേപങ്ങൾ സഹിക്കവയ്യാതെ വന്നതോടെ ഡിസംബറിൽ പരാതി നൽകിയെങ്കിലും ഭീഷണിയെ തുടർന്ന് പിൻവലിക്കുകയായിരുന്നു. പരാതി നൽകിയതിന്റെ പ്രതികാര നടപടിയായി സ്ഥലം മാറ്റി. ഇതോടെയാണ് കുടുംബം വീണ്ടും പരാതി നൽകിയത്.
ഈ സംഭവങ്ങളൊക്കെ തുടങ്ങുന്നതെന്ന് വെച്ചാൽ AGM Kashmir സിംഗും നിതീഷ് കുമാർ സിൻഹയും നമ്മളെ ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചിട്ടൊക്കെയുണ്ട്. അവർ ആ ഹിന്ദിയിലുള്ള തെറികളും പിന്നെ ചമാർക്കെ ബച്ചേ നീച്ചെ ആദ്മി എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ SC വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം അസിസ്റ്റൻറ്റ് മാനേജർ സ്കെയിൽ 1 തസ്തികയിലുള്ളതാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. ആളോട് പോയി മരുന്ന് വാങ്ങിക്കണം, ചായ വാങ്ങിക്കണം, പിന്നെ റീജിയണൽ ഓഫീസിലെ ചെടികൾക്ക് വെള്ളം നനയ്ക്കണം, അതിൻ്റെ സ്ഥാനം മാറ്റി വെക്കണം, കീടനാശിനി തളിക്കണം. പിന്നെ ഇതൊന്നും പോരാതെ ഈ AGM Kashmir സിംഗിൻ്റെ ഭാര്യയുടെ പാസ്ബുക്ക് റെഡിയാക്കാൻ വേണ്ടി വേറെ ബാങ്കിൽ പോയി ശരിയാക്കണം, മകൾ വന്നപ്പോൾ മകളുടെ കൂടെ ഷോപ്പിങ്ങിന് പോകണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വിടുമായിരുന്നു. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ സ്ഥലം മാറ്റിക്കളയും, നിൻ്റെ ജീവിതം തീർക്കും എന്നൊക്കെയാണ് പറയുന്നത്.
11 വർഷത്തെ സർവീസുള്ള ഇദ്ദേഹത്തിന്റെ ശമ്പള വർധന അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതേസമയം പോലീസ് കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് വിശദീകരണക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എല്ലാ വിഭാഗം ജീവനക്കാരുടെയും പരാതികൾ കേൾക്കാനും പരിഹരിക്കാനും കൃത്യമായ സംവിധാനം ബാങ്കിനുണ്ടെന്ന് ഈ പ്രസ്താവനയിൽ പറയുന്നു. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ ചിലരുടെ താൽപ്പര്യങ്ങളുടെ പുറത്താണ് നടക്കുന്നതെന്നും ബാങ്ക് പ്രസ്താവനയിൽ പറഞ്ഞു. Amrita news, Kochi.